ഈ ഫോൺ ഞാൻ തുറക്കുമ്പോൾ ദിലീപേട്ടന്റെ ഫോൺ മുഖം കണ്ടാൽ അപ്പം തന്നെ ഈ ഫോൺ അടിച്ചുകൊണ്ട് ഞാൻ തയ്യാറാവുമോ?
ബസ്സിൽ നമ്മൾ സിനിമ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പം ന- സ്വന്തമായിട്ട് നഷ്ടം സഹിക്കാൻ വയ്യ, മറ്റൊരാളുടെ ലാഭത്തെ നഷ്ടപ്പെടുത്തണം, അത് ന്യായമുള്ള കാര്യമല്ല.
ഒരിക്കലും ഇല്ല. അതൊക്കെ ചുമ്മാ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്യാപ്പിലൂടെ ഒന്ന് വൈറലാവണം, അത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ അപ്പീലും വന്ന് ഞാൻ ഒരിക്കലും അതിജീവിതക്കെതിരല്ല കേട്ടോ.
ഗ്യാപ്പിലൂടെ വൈറലാവുക, അല്ലാതെ
അതിജീവിത എൻ്റെ സഹോദരിയാണ്.
അതെ അതെ
ഒരിക്കലും അല്ല. അവർക്ക് നമ്മളതാ.
പക്ഷേ നിങ്ങൾ തെളിയിക്കണം.
പക്ഷെ ദിലീപ് കുറ്റക്കാരനല്ലാന്ന് കോടതി വിധിച്ച സ്ഥിതിക്ക്
അതെ അതെ
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ജിഷ വധക്കേസിലെ പ്രതി നിരപരാധിയല്ലേ?
അതിലപ്പുറം നമുക്കൊന്നും പറയാനില്ല. നമ്മളല്ലല്ലോ
അതെ.
നമുക്ക് പറയാൻ പാടില്ലേ നിരപരാധിയാണെന്ന്?
കോടതി പറയുന്നതിന്റെ അപ്പുറമില്ലല്ലോ. ബാക്കി അപ്പീൽ പോയിട്ട് തീരുമാനിക്കട്ടെ, അല്ലാണ്ട് എന്താണ്
കോടതിക്ക് അപ്പുറത്തേക്ക് ഒന്നുമില്ല. പോലീസ്, കോടതി, ഇതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. കോടതി തെളിയിച്ചാൽ പ്രതിയാണ്.
ഇപ്പൊ ബബ്ബ ബബ്ബ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വരുന്നു, സ്ത്രീകളൊന്നും ഈ പടം കണ്ടില്ല, കുടുംബ പ്രേക്ഷകരൊന്നും
കോടതി തെളിയിച്ചാൽ നമ്മളും ദിലീപിനെതിരായിരിക്കും.
അപ്പൊ ഈ വന്ന സ്ത്രീകളെല്ലാം
ഇതില്ല. ആ,
ഞാൻ ഇതിലിഷ്ടം പോലെ
സ്ത്രീകളല്ലേ?
അപ്പൊ നിങ്ങൾ കണ്ടതല്ലേ?
സ്ത്രീകൾ വന്നിട്ടുണ്ട്,
നിങ്ങൾ
അല്ല, ഈ വന്ന സ്ത്രീകളും സ്ത്രീകളല്ലേ?
ഒരുപാട് സ്ത്രീകൾ വന്നിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ തന്നെ ചില തൽപര കക്ഷികളുണ്ടല്ലോ ദിലീപിനെ ഒതുക്കണം എന്നുള്ളത്, അത് മാത്രമാണ്.
ഇപ്പൊ കെ എസ് ആർ ടി സിയില് കെ എസ് ആർ ടി സിയില് ദിലീപിന്റെ പടം പ്രദർശിപ്പിച്ചതിൽ ഒരു ചേച്ചി പ്രതികരിച്ചു. ഞാൻ ചോദിക്കട്ടെ, അവരുടെ വീട്ടിൽ ഒരു സിനിമ ടി വിയിൽ ഒരു പിള്ളേർ കാണുന്നു, കണ്ടോണ്ടിരിക്കുന്ന ടി വി ഇവർ അടിച്ചുപൊട്ടിക്കും?
ചാനൽ മാറ്റി അല്ല, ചാനൽ ചാനൽ മാറ്റുമ്പോൾ ദിലീപിന്റെ പടം വന്ന് ടി വി അടിച്ചോട്ടിക്കോ?
ഒരിക്കലും തയ്യാറാവും. ഡിഷ് ഡിഷ് റീചാർജ് ചെയ്യില്ലേ?
ഇല്ല. ആ,
അതെ.
ആ ദിലീപിന്റെ പടം വരുന്ന കാരണം ഞാൻ ഇനി ഡിഷ് റീചാർജ് ചെയ്യില്ല.
ഇതൊക്കെ വെറുതെ.
എന്തുകൊണ്ട് അങ്ങനെ ചെയ്യണം? നിങ്ങൾ വാദപ്രതിവാദങ്ങൾ നടത്തുന്നവർ അങ്ങനെ.
അല്ല, ഈ.